Dheeran അടുത്ത മാസം ജൂലൈയിൽ പ്രേക്ഷകരിലേക്ക് എത്താണ്, റിലീസ് ആവാൻ പോവാണ്. സോ നമ്മുടെ ഡയറക്ടർ ദേവദത്ത് നമ്മളോടൊപ്പം ഉണ്ട് ഇന്നിവിടെ. സോ എന്താണ് ധീരൻ, എന്താണ് പ്രേക്ഷകർ നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത്? ധീരൻ എന്ന് പറയുമ്പോൾ ടൈറ്റിൽ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നത് ഒരു ധീരത അല്ലെങ്കിൽ ഫിയർലെസ് അങ്ങനത്തെ മീനിങ്സ് ഒക്കെയാണ് നമ്മുടെ മൈൻഡിലേക്ക് ഓടിയെത്തുന്നത്. So what is Dheeran basically? എന്താണ് ഈ ഒരു മീനിങ് ഒക്കെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇന്നർ മീനിങ് ഉണ്ടോ? ആഫ്റ്റർ
ഇല്ലില്ല, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ധീരൻ എന്ന് കേൾക്കുമ്പോൾ വരുന്ന അതേ മീനിങ് തന്നെയാണ്.
ആ
പക്ഷേ ആക്ച്വലി ഭയം ഈ സിനിമയിലൊരു ഭയങ്കര ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. ഒരുപാട് ധൈര്യമുള്ളവരുമുണ്ട്, ഭയങ്കര പേടിത്തൊണ്ടന്മാരുമുണ്ട് സിനിമയിൽ. അപ്പോൾ അതെ, കൂടുതലവരാണ്.
അവരാണ് കൂടുതൽ. അതെ.
ഇപ്പോൾ നായകൻ രാജേഷ് ചേട്ടൻ, ടൈറ്റിൽ ക്യാരക്ടർ ചെയ്യുന്ന രാജേഷ് ചേട്ടനാണെങ്കിൽ ഒരു ആക്സിഡൻ്റൽ ധീരനാണ്. അപ്പോൾ ഈ സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ മലയാറ്റൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നടക്കുന്ന അവിടുത്തെ ധീരനും നാട്ടുകാരുമാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു ട്രാവലാണ് ആക്ച്വലി ഈ സിനിമ. ഒരു കോമഡി ആക്ഷൻ ഡ്രാമ എന്നൊക്കെ വേണമെങ്കിൽ ഏറ്റവും ചുരുക്കത്തിൽ പറയാം. ഒരു സീരിയസ് സബ്ജക്റ്റാണ്, പക്ഷേ അത് ഹ്യൂമറിൻ്റെ അകമ്പടിയോടെയാണ് നമ്മൾ കഥ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും എല്ലാ സീനിലും വരുന്ന ഒരു ഒരിക്കലൊരു നായകനെ കേന്ദ്രീകരിച്ച് മാത്രം വരുന്നൊരു സിനിമയല്ല. ഇവരെല്ലാവരും നായകന്മാരാണ്, ഈക്വൽ ഇമ്പോർട്ടൻസ് ഉണ്ട്.
ഈക്വൽ ഇമ്പോർട്ടൻസ്.
അപ്പോൾ എല്ലാവരും എല്ലാ സീനിലും ഉണ്ട്. അങ്ങനെ ഭയങ്കര വർക്ക് ചെയ്തപ്പോഴൊക്കെ ഇത്രയും എക്സൈറ്റഡ് ആയിട്ട് ചെയ്തൊരു വർക്കാണ്.
ദേവദത്തിനെ പറ്റി പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഭീഷ്മപർവ്വത്തിന്റെ director, associate director, writer and associate director തെറ്റിപ്പോയി, ആൻഡ് നമ്മുടെ കുമ്പളങ്ങി നൈറ്റ്സിന്റെ അസിസ്റ്റന്റ് ഡയറക്ടർ.
ഡയറക്ടറല്ല, writer. അതെ അതെ,
അപ്പം അത് മാത്രമല്ല, താങ്കളുടെ ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ എനിക്ക് തോന്നുന്നു 2023 പോസ്റ്റ് ചെയ്തതാണെന്ന് തോന്നുന്നു, തെറ്റിപ്പോയിട്ടില്ലെങ്കിൽ. അതായത് 2022 ഭീഷ്മപർവ്വം റിലീസായി കഴിഞ്ഞിട്ട് പുട്ടുപോലൊരു ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യാം.
അത് ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട പോസ്റ്റാണ്. അതായത് ഒരു തെറ്റായ തിരിച്ചറിവാണ് ഞാൻ ആ പോസ്റ്റിൽ ഉദ്ദേശിച്ചത്.
ഓക്കെ.
അതായത് 2022 ഭീഷ്മപർവ്വം ഇറങ്ങുന്നത്, അപ്പോൾ മാർച്ചിൽ. അന്ന് ഞാൻ വിചാരിച്ചത് ഈസിലി എനിക്ക് ആ വർഷം തന്നെ എൻ്റെ സംവിധാന സംരംഭം എനിക്ക് പെട്ടെന്ന് ഓണാവും എന്നുള്ളൊരു പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ
പക്ഷെ അത് തെറ്റാണെന്നുള്ള തിരിച്ചറിവാണ് ആക്ച്വലി ആ പോസ്റ്റിൽ ഞാൻ പറഞ്ഞത്. അതിപ്പോൾ 3 വർഷം എടുത്തു എൻ്റെ ഭീഷ്മപർവ്വം കഴിഞ്ഞിട്ടുള്ളൊരു പ്രൊജക്റ്റിന് വേണ്ടിയിട്ട്. 3 വർഷത്തെ ഒരു സമയം. അപ്പോൾ അത്ര എളുപ്പമായിരുന്നില്ല. ഒരു ഫസ്റ്റ് ഡയറക്ടോറിയൽ എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം, അല്ലെങ്കിൽ ഒരുപാട് കടമ്പകൾ കടന്നു വന്നിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ പല കോൺഫിഡൻസുകളും തെറ്റായിരുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഓക്കെ. സോ അത് മാത്രമല്ല, വേറൊരു പോഡ്കാസ്റ്റിൽ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു, ഇപ്പം ഒരുപാട് ലെജൻഡറി ആയിട്ടുള്ള ഡയറക്ടേഴ്സിന്റെ ക്യാമറയ്ക്ക് മുന്നിൽ വർക്ക് ചെയ്ത ലെജൻഡറി ആക്ടേഴ്സ് ആണ് നമ്മുടെ ഇവിടെ ഇരിക്കുന്ന അശോകേട്ടനാണെങ്കിലും മനോജ് ചേട്ടനാണെങ്കിലും ജഗദീഷ് ചേട്ടൻ, വിനീത് ചേട്ടൻ, ഇതുപോലെ ഒരുപാട് ലെജൻഡറി ആക്ടേഴ്സിനെ എൻ്റെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. സോ അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഇപ്പം മനോജ് ചേട്ടനോട് ചോദിക്കുകയാണെങ്കിൽ എന്താണ് ധീരൻ എന്നുള്ള സിനിമയിലേക്ക് അട്രാക്ട് ചെയ്തൊരു കാര്യം? ഇപ്പം ഒരു സിനിമ നമ്മൾ കമ്മിറ്റ് ചെയ്യുമ്പം എന്താണ് ധീരൻ എന്നുള്ള സിനിമയിലെ ക്യാരക്ടർ യെസ് പറയാൻ കാണിച്ച ഒരു, എന്താണ് കൂടുതലായിട്ട് അട്രാക്ട് ചെയ്ത ഒരു ഫാക്ടർ എന്ന് പറഞ്ഞാൽ ഈ ഒരു സിനിമയിലെ ഒരു ക്യാരക്ടറിൽ?
ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഭയങ്കര രസകരമായുള്ള സിറ്റുവേഷൻസ് കോർത്തിണക്കിക്കൊണ്ടുള്ള മലയാളികൾ ഇപ്പോൾ ഒന്ന് ആഗ്രഹിക്കുന്ന ഒരു സിനിമയാണിത്. കാരണം സിദ്ദിഖ് ലാലിൻ്റെ ആ ഒരു കാലത്ത് നമ്മൾ കണ്ട് ഒരുപാട് രസിച്ച ആ സിനിമകളുടെ കാലത്തേക്ക് ഉള്ള ഒരു ചെറിയൊരു ഫ്ലേവർ ഈ സിനിമയിലൂടെ നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിനകത്ത് എല്ലാത്തരം ഇമോഷൻസും ഉണ്ട്. ഇതിനകത്ത് ആക്ഷൻസ് ഉണ്ട്, ആക്ഷൻ സീനുണ്ട്, അല്ലെങ്കിൽ വിരഹങ്ങളുണ്ട്, പ്രണയമുണ്ട്, സ്നേഹമുണ്ട്, വാത്സല്യമുണ്ട്, എല്ലാം ഉണ്ട്. എല്ലാത്തരം ഇമോഷൻസും ഉള്ള മലയാളികളെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിട്ട് മാറുന്നുള്ളത് ഒരു സംശയമില്ല.
ലെസ്റ്റ് ഉണ്ട്, ലെസ്റ്റ് ഉണ്ട്.
കാമമുണ്ട്.
മിക്സ്ഡ് ഇമോഷൻസ് ആണ്.
ലാസ്റ്റുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ ഏറ്റവും വലിയ വെർസറ്റാലിറ്റി ദേവദത്തിന്റെ എന്ന് പറയുന്നത് ഭീഷ്മപർവം എഴുതിയ ആൾ തന്നെയാണ് ഇത് എഴുതിയിരിക്കുന്നുള്ളത്. ഈ സിനിമ കാണുമ്പോൾ ആ ഒരു കോൺട്രാസ്റ്റ് പ്രേക്ഷകന് മനസ്സിലാവും. അത്രയധികം ഒരു വെർസറ്റാലിറ്റി അദ്ദേഹത്തിൻ്റെ തുടക്കകാലത്ത് തന്നെ കാണിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം അതൊക്കെ ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ പ്രത്യേകതയാണ്. പിന്നെ ഞങ്ങൾ ഈ 90s കാലഘട്ടത്തെ നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ ഇങ്ങനെ ഒരുമിച്ചൊരു കോംബോ ഒത്തിരി വർഷമായി. മിക്കവാറും ന്യൂജൻ സിനിമകളുടെ കൂടെയാണ് നമ്മളിപ്പോൾ കൂടുതലും പോകുന്നത്. അവർ നമ്മളൊരു സിനിമയ്ക്ക് വിളിക്കുന്നു, അവിടെ നമുക്ക് പരിചയമുള്ളവരാരും സാധാരണ ഉണ്ടാവാറില്ല. ഇപ്പോൾ ജോഫിൻ്റെ പടം തന്നെ രേഖാചിത്രം ചെയ്യുമ്പോൾ ജോഫിൻ്റെ കൂടെ ഞാൻ ആദ്യം വർക്ക് ചെയ്യുന്നു, ക്യാമറമാൻ പുതിയതാണ്, ആ മൊത്തം ക്രൂ എനിക്ക് പുതിയതാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് അവർ ഒരു സ്പെഷ്യൽ സ്നേഹം റെസ്പെക്റ്റും ഒക്കെ മാത്രം കൊണ്ട് നമ്മളിങ്ങനെ കഴിയും. പക്ഷെ നമുക്കൊരു എൻ്റർടൈൻമെൻറ്റ് ഒന്നുമില്ല, വേറെ ഒന്നുമില്ല. അവർ ഷോട്ടിന് വിളിക്കുന്നു, പോയി നിൽക്കുന്നു, നമ്മൾ ചെയ്യുന്നു, തിരിച്ച് വീണ്ടും കാരവന് വരുന്നു. ഇതല്ല, ഇത് കാരവനിൽ നമുക്ക് എപ്പോഴും ഇറങ്ങിപ്പോകാനാണ് തോന്നുന്നത്. കാരണം നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുൾ ടൈം തമാശയും ബഹളവും കാര്യങ്ങളും പാട്ടും ഒക്കെ ആയിട്ട് നീങ്ങുന്ന ഒരു സെറ്റായിരുന്നു ഇത്. കാരണം അത്രയധികം നമ്മൾ അത്രയും രസിച്ച ഒരു സെറ്റ് അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
ഉണ്ടായിട്ടില്ല.
അത്രയാണ് അശോകേട്ടൻ നമ്മളമ്മ അധികം സിനിമകൾ ചെയ്തിട്ടില്ല. പക്ഷേ ജഗദീഷ് ചേട്ടനും ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. വിനീത് ഓഫ് കോഴ്സ് അറിയാമല്ലോ, സുധീഷ്, എല്ലാവരും. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്പെഷ്യൽ കോംബോ, ഞങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കോംബോയിൽ വീണ്ടും ഒന്നിക്കാൻ സാധിച്ചു എന്നുള്ള ഈ പടത്തിന് ഞാൻ കാണുന്ന ഏറ്റവും വലിയ ഒരു സന്തോഷമാണ്. അതെ,
അത് മാത്രമല്ല, ഇപ്പൊ പറഞ്ഞതുപോലെ ഇപ്പം ഇത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. ഇപ്പൊ അശോകേട്ടനെ സംബന്ധിച്ചാണെങ്കിലും മനോജേട്ടൻ ഇപ്പം ഇത്രയും കാലമായിട്ട് സിനിമയിൽ സജീവമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അന്നുണ്ടായിരുന്ന അതേ ഒരു എക്സൈറ്റ്മെന്റ് ഇപ്പം ഒരു പുതിയ സിനിമ ഇറങ്ങുമ്പോൾ, അതേ എക്സൈറ്റ്മെന്റ് നല്ല ഒരു ടെൻഷനോ, അതായത് ഇത് പ്രേക്ഷകർ എങ്ങനെ സ്വീകരിക്കും, അല്ലെങ്കിൽ ആ ഒരു ടെൻഷൻ അതൊക്കെ ഇപ്പോഴും ഉണ്ടോ? അതേ തോതിൽ ഇപ്പോഴും ഉണ്ടോ? അതോ എന്തെങ്കിലും ഒരു മാറ്റം വന്നിട്ടുണ്ടോ? കുറച്ചും കൂടെ എളുപ്പമായോ?
തീർച്ചയായിട്ടും നമ്മളുടെ അന്നമല്ലേ സിനിമ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ചെയ്തൊരു സിനിമ അത് വിജയിക്കണം, സക്സസ് ആണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനമല്ലേ. അപ്പോൾ സക്സസ് ഉണ്ടാവണം എന്നുള്ളത് തീർച്ചയായും ഏറ്റവും വലിയ ആഗ്രഹമാണ്. സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മൾ യൂട്യൂബൊക്കെ എടുത്ത് നോക്കും, ഇതിൻ്റെ റിവ്യൂസൊക്കെ വന്നു തുടങ്ങിയോ. തീർച്ചയായിട്ടും വളരെ കീനായിട്ട് ഒബ്സർവ് ചെയ്യാറുണ്ട് ഞാൻ പ്രത്യേകിച്ച്. അപ്പോൾ അത് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ്. നല്ല അഭിപ്രായങ്ങൾ പറയുന്നു, ചില റിവ്യൂവേഴ്സ് നന്നായിട്ട് പറയുന്നു, അതൊക്കെ കാണുമ്പോൾ വലിയ സന്തോഷമാണ്. ആ
ഇപ്പം പണ്ടത്തെ കാലത്തൊക്കെ ആണെങ്കിൽ ഇങ്ങനെ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ഒക്കെ ആണെങ്കിലും ഇങ്ങനെ റിവ്യൂസ്, ഇപ്പം ചേട്ടൻ പറഞ്ഞ പോലെ ഇപ്പൊ റിവ്യൂസ് ഒക്കെ ഇപ്പൊ എടുത്ത് നമുക്ക് നോക്കാം. ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് റിവ്യൂസ് അപ്പം തന്നെ ഇറങ്ങാറുണ്ട്.
അതെ,
നമുക്ക് അറിയാൻ പറ്റും പ്രേക്ഷകർ അത് എങ്ങനെ സ്വീകരിച്ചു എന്ന് ഒരു ഹൈ ലെവലിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പൊ പണ്ടത്തെ കാലത്ത് എങ്ങനെയായിരുന്നു ഒരു സിനിമ ഇറങ്ങിയ സമയത്ത് നമ്മൾ അത് എങ്ങനെയായിരുന്നു കുറച്ചും കൂടെ നമ്മൾ അറിഞ്ഞിരുന്നത്? അത് ഇപ്പൊ കുറച്ചും കൂടെ ഇപ്പൊ പ്രഷറായിട്ട് തോന്നുന്നുണ്ടോ, അതോ എങ്ങനെയാണ് ആ ഒരു വ്യത്യാസം എങ്ങനെയായിരിക്കും അനലൈസ് ചെയ്യുവാണെങ്കിൽ അശോകേട്ടൻ എങ്ങനെ തോന്നുന്നുണ്ടായിരിക്കും?
മുമ്പുള്ള സിനിമ ഞാൻ അന്ന്, അതായത് ഒരു 70s 80s 90s സമയത്ത് അന്ന് പറയാ വളരെ പിന്നെ ഫേമസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ സിനിമ നമ്മുടെ ഫിലിം മേക്കേഴ്സ്, സിനിമയിലുള്ള എല്ലാവരും ആക്ടേഴ്സാണ്, ടെക്നീഷ്യൻസും പ്രൊഡ്യൂസേഴ്സും എല്ലാം വളരെ ക്യൂരിയോസിറ്റിയോട് വാച്ച് ചെയ്യുന്ന കുറേ വിമർശകരുണ്ടായിരുന്നു, നിരൂപകർ.
ക്രിറ്റിക്സ്
അതിൽ ഞാൻ എൻ്റെ ഓർമ്മ ഒഴുക്ക് ഒന്നൊരു മംഗലശ്ശേരി ഉണ്ടായിരുന്നു, പിന്നുള്ള ഒരു പിന്നെ സിനിക് വാസുദേവൻ അങ്ങനത്തെ ഒരു പേര് അദ്ദേഹം, പിന്നെ കോഴിക്കോടൻ. ഇവരുടെ അഭിപ്രായങ്ങളാണ് സിനിമ. അന്ന് വേറെ മറ്റ് ഈ നമ്മുടെ ഓൺലൈൻ ചാനൽസ് ഒന്നുമില്ലല്ലോ, മറ്റ് നമ്മുടെ മെയിൻ ചാനൽസ് ഇല്ല, പത്രങ്ങൾ മാത്രമേ ഉള്ളൂ അന്ന്, സിനിമ മാസികകൾ, പ്രസിദ്ധീകരണങ്ങൾ. ഇതിനകത്തൂടാണ് ഇവർ കമൻറ്റ് ചെയ്യുന്നത്. ആ പടം പച്ചയാട്ടൊക്കെ എഴുതിക്കളയും, നിങ്ങൾക്ക് വേറെ ജോലിയില്ലേ, വേറെ പണി വല്ലതും നോക്കുന്ന എഴുതിക്കളയും. ഈ ഡയറക്ടറെയും പിന്നെ അങ്ങനെ ഇതിന് പ്രൊഡ്യൂസറെ വേണം ആദ്യം പറയാൻ, പിന്നെ ഇന്നല്ല അഭിനയിപ്പിച്ച് പറയും.
പച്ചയ്ക്കൊക്കെ പറയും.
ഇപ്പോഴത്തെ പോലെ തന്നെ, ഇന്നത്തെ പോലെ തന്നെ അല്ലേ?
ഇവരൊന്നും കറക്റ്റേ അല്ല. അല്ല ഇന്ന് അല്ല എഴുതുന്നത്, പക്ഷേ ഇവരെ ഭയങ്കര പേടിയായിരുന്നു.
അത് വായിക്കുന്നത് ചുരുക്കമല്ലേ, ചുരുങ്ങിയ എഡിഷനിൽ ഈ സാധനം വരുന്നുള്ളൂ.
ഇത്
ഇപ്പം അതല്ലല്ലോ.
ഈ വായിക്കുന്നു, പക്ഷെ അത് മിക്കവാറും വായിക്കുമെന്ന് ഇവരെ ഭയമാണ്. അപ്പം ഇവരെ പറയുന്ന നല്ല അഭിപ്രായം കിട്ടിക്കഴിഞ്ഞാൽ അത് വലിയ ഭയങ്കര ലോട്ടറിയാണെന്ന് അവർ കറക്റ്റ് പറയും.
പിന്നെ മൗത്ത് പബ്ലിസിറ്റിയാണ് അന്നത്തെ സിനിമകൾ. ഇപ്പോൾ സർഗം ഇറങ്ങുമ്പം ആ സിനിമ ഇവിടെ കവിതാ തിയേറ്ററിലൊക്കെ ആദ്യത്തെ രണ്ടാഴ്ച ഒരു മനുഷ്യൻ പോലും ഇല്ലായിരുന്നു. അത് 25 പേര് 30 പേരൊക്കെ ഇരുന്ന് കണ്ടുകൊണ്ട സിനിമയാണ്. പിന്നെ അതിൻ്റെ ആ ക്വാളിറ്റി മനസ്സിലാക്കി അത്രയും ഒരു ക്ലാസിക്കായിട്ടുള്ള സിനിമയാണെന്ന് ആളുകൾ കണ്ടവർ പറഞ്ഞ് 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 25 ദിവസമായപ്പോഴത്തേക്കും സംഭവം കളർ മാറി. അപ്പോഴത്തേക്കും പോസ്റ്റേഴ്സിൻ്റെ കളർ മാറി, എല്ലാം മാറി. പിന്നെ 175 ദിവസം സർഗം വന്ന് ഓടി.
മൗത്ത് പബ്ലിസിറ്റി ഒന്നുണ്ട്.
അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യമുണ്ട്, മൗത്ത് പബ്ലിസിറ്റി.
ഇന്നിപ്പോൾ എല്ലാവർക്കും കയറി അഭിപ്രായം, ഇന്ന് എല്ലാവർക്കും അഭിപ്രായം
ഇന്നതല്ല.
ഇന്ന് 25 ദിവസം ഒരു പടം ഓടണില്ല.
പറയുന്നുണ്ട്.
അല്ല, ഇന്നൊരു പടം 25 ദിവസം
ഇന്ന് 25 ദിവസം ഒരു പടം ഓടുന്നില്ല.
ആ
അന്നിപ്പോൾ ഞാൻ താങ്കളോട് പറയാണ്, ഇപ്പൊ സർഗം കൊള്ളാം കേട്ടോ, കണ്ടോ, എന്നാ പോയി കാണാൻ പറയുന്നത് താങ്കൾ അത് ഞാൻ എന്നെ കൊണ്ടുള്ള വിശ്വാസം കൊണ്ട് പോയി കാണും. ഇന്നതല്ല, ഇപ്പം ഇന്നൊരാളിരുന്നിട്ട് അയാളുടെ ഫോളോവേഴ്സ് എന്ന് പറഞ്ഞാൽ ലക്ഷങ്ങളായിരിക്കും. അപ്പോൾ അയാൾ ഇന്ന് പറഞ്ഞ് മൊത്തം പേരും ഒറ്റ ഒരു നിമിഷം കൊണ്ടറിയാണ്.
ഒരു ഷോ ഉണ്ട് ഇപ്പം മൊബൈലിൽ കൂടെ അങ്ങ് പാസ് ചെയ്യുമല്ലോ സംഭവങ്ങൾ.
വാസിയല്ല, അത് മോശമാണ് നല്ലതാണെങ്കിലും
എടാ കത്തിയാടാന്ന് പറഞ്ഞ് തീർന്നു തന്നെ, കുഴപ്പമാണ്, പോവില്ലേ ആ വഴിക്ക് പോലെ എന്നൊക്കെ പറയും. എപ്പോഴും ഞാൻ സഹിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇറങ്ങിപ്പോയി മറ്റേ മറിച്ചെന്നൊക്കെ പറയും, എല്ലാം വിമർശിച്ചു കളയുന്നത്.
അല്ല പറഞ്ഞോട്ടെ, നല്ലതിന് നല്ലതെന്ന് പറയട്ടെ, അത് കുഴപ്പമൊന്നുമില്ല.
അതുകൊണ്ട് അല്ല നല്ലത് പറയണം, അതല്ല. പക്ഷെ അത് കൊണ്ടുള്ള അതിനെക്കുറിച്ച് പറയാൻ ഒരുപാട് പറയേണ്ടി വരും. പക്ഷെ ഇന്ന് വ്യത്യാസം അത് തന്നെയാണ്. അന്നൊന്നുമായിട്ടുള്ള ഒരു
അപ്പം 80s 90s കാലഘട്ടത്തുണ്ടായിരുന്ന ആ ഒരു ലേണിങ്ങും ഇപ്പോഴത്തെ ആ ഒരു ലേണിങ്ങും നമ്മൾ നോക്കുകയാണെങ്കിൽ എന്താണ് ഇവോൾവ് ആയത്, ഏത് രീതിയിലാണെന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും എങ്ങനെയായിരിക്കും, എങ്ങനെയാണ് ഇപ്പം പഠിക്കുന്നത്?
ടെക്നോളജി മാറി, ഇപ്പോൾ അതിനനുസരിച്ചുള്ള എക്യുപ്മെന്റ്സ് എല്ലാം മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. ഇപ്പോൾ ക്യാമറ ആയാലും ലൈറ്റ്സ് ആയാലും ഒക്കെ.
ആ
ഇപ്പം ഞങ്ങളൊക്കെ അന്ന് HMI light എന്ന് അന്ന് അങ്ങനെ ഒരു ലൈറ്റ് ഇപ്പോൾ ഉണ്ടോ? HMI light, sun gun, പിന്നെ ചിലർ റിഫ്ലക്ടർ അല്ലേ, ഇത് വെച്ചിങ്ങനെ
എന്നില്ല, അത് സൺഗൺ അങ്ങനെ ഓരോ സംഭവം വന്നത് റിഫ്ലക്ട് വെച്ചൊക്കെ
ഓ ഓ
അഡ്ജസ്റ്റ് ചെയ്യുക.
നട്ടുച്ചക്കൊക്കെ 6-7 വെച്ചാണ് മുഖത്ത് അടിച്ചുകൊണ്ടിരിക്കുന്നത്, കണ്ണു തുറക്കാൻ പോലും പറ്റില്ല എപ്പോഴും.
വില്യംസ് എന്നൊരു വലിയ
ആ
അങ്ങനത്തെ.
ക്യാമറാമാനുണ്ട്.
ആ സംഭവമില്ല ഇപ്പം
അദ്ദേഹം മിറർ വെച്ച് ചിലപ്പോൾ ചെയ്യും. സൂര്യൻ ഇങ്ങനെ മിറർ വെച്ചിട്ട് നമുക്ക് കണ്ണു തുറക്കാൻ പോലും പറ്റില്ല, അത്രയധികം സൂര്യനെ ഇങ്ങനെ ഫോക്കസ് ചെയ്തിട്ട് നമ്മുടെ മുഖത്തടിക്കുകയാണ്.
ഈ ചൂടത്ത്.
പുള്ളിയുടെ ലൈറ്റപ്പ് ആ ഒരു രീതിയാണ്. ആ ഫ്രെയിമിൽ നന്നായിരിക്കും, പക്ഷെ ആർട്ടിസ്റ്റുകൾ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്നു. ഞാൻ 2-3 പടം പുള്ളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ലൈറ്റപ്പ് ഉള്ള കാലം ഉണ്ടായിരുന്നു.
പിന്നെ
ഇപ്പോൾ അതൊക്കെ മാറി വളരെ സോഫ്റ്റായിട്ട് അവർക്ക് ആവശ്യമുള്ള ലൈറ്റ്സ് മാത്രം വെച്ച് ഏറ്റവും അഡ്വാൻസ് ആയിട്ടുള്ള ക്യാമറ യൂസ് ചെയ്ത്
ഉം.
പിന്നെ
ശബ്ദം പോലും ഇല്ല, ഈ ട്രർ എന്നുള്ള ശബ്ദം പോലും നമുക്ക് പിന്നെ ടെൻഷനില്ല. പണ്ട് അതല്ല, ആക്ഷൻ എന്ന് പറഞ്ഞാൽ ട്രർ ഇത് ശബ്ദം കേൾക്കുക, അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഡയലോഗ് പറയുന്നത് ടെൻഷനാ, ഫിലിം ഇങ്ങനെ വേസ്റ്റ് ആവൂലേ?
ഈ ശബ്ദം കേൾക്കുമ്പോൾ ടെൻഷനാണ് നമുക്ക് വാസ്തവത്തിൽ.
ആ ഇല്ലേ?
ആ
റീടേക്ക് ഒക്കെ 10ഉം 15ഉം ഒക്കെ ആയിക്കഴിഞ്ഞാൽ പ്രൊഡ്യൂസർ ഡെസ്പാവും
പറഞ്ഞാൽ പിന്നെ ടെൻഷനാ.
കേൾക്കുമ്പോൾ ടെൻഷനാ, അയ്യോ പേടിയാവും.
ഇല്ലേ? പ്രൊഡ്യൂസർ ഓൺ the spot ഡെസ്പാവും. കാരണം അയ്യോ, 7 ടേക്ക്, എൻ്റെ പൊന്നെ എത്ര ഫിലിം വേസ്റ്റായി,
ഫിലിം പോയാൽ അത് തിരിച്ചെടുക്കാൻ പറ്റില്ലല്ലോ.
ആ
ഇന്ന് റോള് രണ്ടാമത് ചെയ്തുകൂടെ?
എടുക്കാൻ പറ്റില്ല, പോയത് പോയില്ലേ.
ഇന്ന്
ആ
ഇന്നിപ്പോൾ 15 പ്രാവശ്യം എടുത്താലും അവർക്ക് കുഴപ്പമൊന്നുമില്ല, ഇച്ചിരി സമയത്തിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ.
പോയി പോക്കാണെന്ന്
ആ
അപ്പോൾ അതൊരു വലിയ ഡിഫറൻസ്.
ഞങ്ങൾക്ക് ടെൻഷനാണ്. ഈ ഇത് പ്രൊഡ്യൂസറുടെ മാത്രമല്ല, അഭിനയിക്കുന്നവരെ സംബന്ധിച്ചും ഇത് ഫിലിം പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് ഓക്കെ ആവുന്നില്ലല്ലോ, ഓ എന്തുകൊണ്ട് ഓക്കെ ആവുന്നില്ല, അത് ശരിയാവുന്നില്ല സമയം നമുക്കതിൽ ടെൻഷൻ.
ആ
പിന്നെ ഒട്ടും ഓക്കെ ആവില്ല. പിന്നെ
ആ ശബ്ദം തന്നെ നമുക്കൊരു ടെൻഷൻ ഇല്ലേ, ക്യാമറയുടെ ശബ്ദം.
അല്ല, അതുപോലെ ഇപ്പോൾ ഈ ക്ലാപ്പ് അടിക്കുമ്പോഴൊക്കെ അസിസ്റ്റന്റ് ഡയറക്ടർക്കൊക്കെ ആ ടെൻഷൻ ഉണ്ടാവുമല്ലോ,
ടെൻഷൻ, അത് തന്നെ ടെൻഷൻ ഉണ്ട് ഉണ്ട്
പിന്നെ
കാരണം
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പിന്നെ
ഫിലിം കറക്റ്റായിട്ട് ക്ലാപ്പ് അടിക്കണം.
ആ.
സിനിമയിൽ ഏറ്റവും ഏറ്റവും
കറക്റ്റായിട്ട് അടിക്കണം.
അതാണ്.
കൂടുതൽ ചീത്ത വിളി കേൾക്കുന്ന ആദ്യം ക്ലാപ്പ് അടിക്കുന്നവരെയാണ് ഡയറക്ടർ പറയുന്നത്. ക്ലാപ്പ് അടിച്ചിട്ട് പോടാ എന്നൊക്കെ പറഞ്ഞു.
ചിലപ്പോൾ ടെൻഷൻ അടിച്ചിട്ട് ക്ലാപ്പിൻ്റെ ഇട വെച്ച് പുള്ളി അടിച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് പോകാറുണ്ട്. കാരണം ഒച്ചത്തിൽ കരയാനും പറ്റില്ല, ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് അടിച്ചു തരും ടെൻഷൻ അടിച്ചിട്ട്.
നമ്മളെ
അങ്ങനെ ഒരുപാട് ഇൻസിഡന്റ് ഇല്ലേ,
ഉണ്ട് നമ്മുടെ മൂക്കനൊക്കെ അടിച്ചു പോയി.
മൂക്കിനൊക്കെ അടിച്ചിട്ട് മുഖത്തിങ്ങനെ സാർ ടേക്ക്.
മൂക്ക് ചുവന്ന് അതേ ചോക്കിന്റെ പാടുമൊക്കെ ആയിട്ട്.
അല്ല, അതൊക്കെ നടന്നിട്ടുള്ളതാണ്. വിത്ത് ചോക്ക്.